അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മസ്ജിദുൽ ഹറമിൻ്റെ കാര്യകർത്താവും ഇമാമിങ്ങളിൽ ഇമാമുമായ അബ്ദുറഹ്മാൻ ഇബ്നു സുദൈസ് അദ്ദേഹത്തിൻ്റെ ഖുതുബയിൽ ഒരു കാര്യം നമ്മോട് ഉണർത്തുന്നുണ്ട്. മാതാപിതാക്കളുടെ പ്രാർത്ഥന ശ്രദ്ധിക്കണേ, അത് ശാപവാക്കാണെങ്കിലും അല്ലാതെയാണെങ്കിലും അള്ളാഹു താല അതിന് ഉത്തരം നൽകുമെന്നാണ്. അദ്ദേഹം അതിന് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മക്കയിലെ തന്നെ ഒരു അറബി പയ്യനും അവൻ്റെ ഉമ്മയും. ആ പയ്യൻ നല്ല വികൃതിയായിരുന്നു. അവൻ്റെ കൂട്ടുകാരുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലും ആ വികൃതി പയ്യനെ ഒന്ന് മെരുക്കിയെടുക്കാൻ അവൻ്റെ ഉമ്മ നന്നേ പാടുപെട്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ അറബി പയ്യൻ്റെ വീട്ടിൽ കുറച്ച് അതിഥികൾ വരികയാണ്. ആ അതിഥികൾ വരുന്ന ദിവസം അവൻ്റെ ഉമ്മ കുറച്ച് ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭക്ഷണത്തിലേക്ക് ഈ മകൻ മണ്ണ് വാരിയിടുകയാണ്. ആ മണ്ണ് വാരിയിടുന്ന സന്ദർഭത്തിൽ അവൻ്റെ ഉമ്മ അവനെ ആ ദേഷ്യത്തിൻ്റെ പുറത്ത് ശപിക്കുന്നുണ്ട്. ആ ശാപം ഹൈറുവാക്കായിട്ടാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. നീ മക്കത്തെ ഇമാമായി പോട്ടട എന്നാണ് ആ ശാപവാക്ക്. എന്നിട്ട് അദ്ദേഹം തുടരുന്നു, വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് അദ്ദേഹം കുത്തുബ പൂർത്തീകരിക്കുന്നത്. ആ മകനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ കുത്തുബ പറയുന്ന അബ്ദുറഹ്മാൻ ഇബ്നു സുദൈസ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കുത്തുബ പൂർത്തീകരിക്കുന്നത്. ആ ഉമ്മയുടെ ആറ്റിറ്റ്യൂഡ് നമുക്കും മാതൃകയാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് നല്ല ദേഷ്യം വരുമ്പോൾ പറയുന്ന നല്ല വാക്കുകൾ പോലും ജിഹാദാണ്. നമ്മുടെ മക്കളെ ശാപവാക്കുകൾ കൊണ്ട് പൊതിയാതെ ആ ശാപവാക്കുകൾ ഹൈറിൽ ആക്കുക. ഇനി നമ്മുടെ മക്കളിൽ നിന്ന് മഹാന്മാരെയും ദീനിനും വീടിനും നാടിനും ഉപകാരപ്രദമാകുന്ന സന്താനങ്ങളായി രൂപപ്പെടുത്തുവാനും മാതൃകാപരമായ ഒരു കുടുംബം ഉണ്ടാക്കിയെടുക്കുവാനും അള്ളാഹു താല സൂറത്തുൽ ഫുർഖാനിലൂടെ നമ്മുടെ ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു താല ഒരു വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇബാദുർ റഹ്മാൻ. അള്ളാഹു താലയുടെ ഏറ്റവും അടുത്ത ആളുകളാണ് ഇബാദുർ റഹ്മാൻ. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹു താലയുടെ ചങ്കുകൾ എന്ന് പറയും. അവർ നിത്യവും ചെയ്യുന്ന ഒരു ദുആയാണ് ഇത്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുറത ഐനിൻ വജഅൽന ലിൽ മുത്തഖീന ഇമാമ. റബ്ബന, ഞങ്ങളുടെ നാഥ, ഹബ്ലന, ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണയിൽ നിന്നും, വദുരിയാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത ഐനിൻ, ഞങ്ങൾക്ക് മനസ്സന്തോഷവും കൺകുളിർമയും നൽകണമേ.
വജഅൽന, നീ ആക്കുകയും ചെയ്യണമേ, ലിൽ മുത്തഖീന ഇമാമ, അവരെ മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളുമാക്കണേ. ഈ ദുആയിലൂടെ അള്ളാഹു താല പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സന്താനങ്ങളും കൺകുളിർമ, അതായത് മനസ്സന്തോഷം ഉണ്ടാക്കുകയും ചെയ്യണമേ. രണ്ട്, അവരെ നീ ഉന്നത സമൂഹത്തിന്റെ ഇമാമിയങ്ങളാക്കണേന്ന്, ഉന്നത സമൂഹത്തിന്റെ നേതൃസ്ഥാനത്തിന് വരുന്ന ലീഡേഴ്സ് ആക്കണമെന്നാണ് അള്ളാഹു താല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കളെ അല്ലെങ്കിൽ കുടുംബത്തിനെ എങ്ങനെ രൂപപ്പെടുത്തണമെന്നാണ് അള്ളാഹു താല ഈ ആയത്തിലൂടെ അല്ലെങ്കിൽ ഈ ദുആയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ഉത്തമ സമൂഹത്തിന് മാതൃകയാക്കുന്നവരാക്കി അവരെ മാറ്റണം എന്നാണ് അള്ളാഹു താല പഠിപ്പിക്കുന്നത്. ഇപ്പം തുടക്കകാലം മുതലേ അല്ലെങ്കിൽ കുട്ടിക്കാലം മുതലേ അവരെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരാക്കണം, ഉന്നത സമൂഹത്തിനെ നയിക്കാൻ പ്രാപ്തരാക്കുന്നവരാക്കണേ എന്നാണ് ആ ദുആയിലൂടെ അള്ളാഹു താല നമ്മളെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമ്മുടെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, ആത്മാർത്ഥമായ ആഗ്രഹം. രണ്ട്, അള്ളാഹു താല നമുക്കത് തരും എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ദുആ. മൂന്ന്, അതിനുവേണ്ടിയുള്ള പ്രവൃത്തിയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരു പ്രവർത്തനം പ്രാവർത്തിക ഫലത്തിലേക്ക് വരുന്നത്. അപ്പം ഒരു ഉന്നത സമൂഹം ഉണ്ടാകാൻ നമ്മൾ കുടുംബത്തിലെ നിന്ന് തുടങ്ങണമെന്നാണ് പറയുന്നത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം പതിവാക്കുക. ആഖിറു ദുആന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.